ഹലോ ഗൈസ്, പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഒരു അമ്പലത്തിൽ അന്നദാനം കഴിക്കാൻ പോവാണ്. നമുക്ക് ഇൻവിറ്റേഷൻ കാർഡൊക്കെ ഉണ്ട്, കാർഡൊന്നും കാണിക്കാൻ പറ്റില്ല, വിളിച്ചിട്ടുണ്ട് സത്യമായിട്ട്. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ്. അമ്പലം കാണാം, ഫുഡും കഴിക്കാം. ഓക്കെ, നമ്മൾ അന്നദാനത്തിൻ്റെ കൗണ്ടറിലേക്ക് നടന്നു പോകണം. അവിടെ ആളുകളൊക്കെ ഒരുപാട് പേര് ഇരുന്ന് കഴിക്കുന്നുണ്ട്, കഴിച്ചവരെല്ലാം ഇവിടെ ഇരിക്കുന്നുണ്ട്. നമ്മൾ ആദ്യമായിട്ടാണ് ഈ അമ്പലത്തിൽ വരുന്നത് കേട്ടോ. അമ്പലം ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. ഗൈസ്, അന്നദാനം കഴിക്കാനായിട്ട് ഞങ്ങൾ ഇരിക്കണം, വെയിറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ സീറ്റൊക്കെ കിട്ടുന്നുണ്ട്, കഴിക്കാം. നമുക്ക് ചോറ് തന്നു, അച്ചാറ് തന്നു, എന്തൊക്കെയാണെന്ന് നോക്കട്ടെ. അങ്ങനെ നമ്മൾ ഈ അമ്പലം, ഇതാണ് അമ്പലം. കാട്ടിനകത്ത് റബ്ബറും തോട്ടത്തിൻ്റെ ഇടയിലുള്ള അമ്പലം. ഗംഭീര വൈബ്, നല്ല തണുപ്പ്. വെയിൽ നല്ല ചൂടുണ്ടെങ്കിലും ഇവിടെ നല്ല തണുപ്പ്. ഇതാണ് അമ്പലം. ഗംഭീര വൈബാട്ടാ ഈ അമ്പലം. ശ്ശോ, പറയാതിരിക്കാൻ വയ്യ. എന്താ പറയുക, നമ്മളീ അമ്പലങ്ങളിലും പള്ളികളിലൊക്കെ നമ്മൾ പോകുന്നത് മനസ്സിന് ശാന്തിക്ക് വേണ്ടിയിട്ടല്ലേ, അതേപോലെയുള്ള വൈബുള്ള ഒരു സ്ഥലം. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച്, നല്ല ഗംഭീര ഫുഡായിരുന്നു. ഒരുപാട് ആളുകളുണ്ട് കഴിക്കാനായിട്ട്. ഇതൊരു ഹൈ റേഞ്ച് ഏരിയയൊക്കെ ആണെങ്കിലും ആളുകൾ ഒത്തിരി ഉണ്ട്. അവർക്കൊക്കെ നല്ല സന്തോഷത്തോടെ ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ഓക്കെ, വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു കരുതുന്നു. വീണ്ടും കാണാം. ബൈ.